ടിബറ്റിലും നേപ്പാളിലുമുണ്ടായ ഭൂചലനത്തിൽ മുപ്പത്തിരണ്ട് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഇന്ത്യയിലും അനുഭവപ്പെടുകയുണ്ടായി. നേപ്പാളിലെ ലുബുച്ചയ്ക്ക് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നത്. ബീഹാറിലും കൊൽക്കത്തയിലും പ്രകമ്പനം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. കാഠ്മണ്ഡു അടക്കം പ്രധാന നഗരങ്ങളിൽ ഭൂചലനം അനുഭവപ്പെടുകയുണ്ടായി. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി പ്രകാരം രാവിലെ ആറ് മുപ്പത്തഞ്ചിനായിരുന്നു ഭൂചലനം പ്രധാനമായും രേഖപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, ആദ്യത്തേതിന് തൊട്ടു പിന്നാലെ രണ്ട് ഭൂചലനങ്ങൾ കൂടി ഈ മേഖലയിലുണ്ടായി. റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂചലനം രാവിലെ ഏഴ് രണ്ടിന് പത്ത് കിലോമീറ്റർ ആഴത്തിലായിരുന്നു. നാല് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ മൂന്നാമത്തെ ഭൂചലനം എന്നത് ഏഴ് ഏഴിന് മുപ്പത് കിലോമീറ്റർ ആഴത്തിലുമായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നേപ്പാളിൽ ഏഴ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ഒൻപതിനായിരത്തോളം ആളുകൾ മരിക്കുകയുണ്ടായി. കൂടാതെ ഇരുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കും ഏറ്റിരുന്നു. പശ്ചിമ ചൈനയിൽ നേപ്പാളിന് സമീപം ടിബറ്റിലുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ അൻപത്തിമൂന്ന് മരണങ്ങൾ ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും കാര്യമായി അനുഭവപ്പെട്ടു. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പ്രദേശം കൂടിയാണ് നേപ്പാൾ. അവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് സ്ഥിരമായൊരു സംഭവമാണ്. ആദ്യത്തെ ഭൂചലനത്തിന് തൊട്ടു പിന്നാലെ രണ്ട് ഭൂചലനങ്ങൾ കൂടി ഈ മേഖലയിൽ ഉണ്ടായതായാണ് എൻ സി എസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഈ ഭൂചലനത്തിൽ നിരവധി വീടുകളാണ് നശിച്ചത്. വൻ നാശനഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്തു.